ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വടക്കൻ കേരളത്തിൽ മഴ കനക്കുകയാണ്. ചുഴലിക്കാറ്റുണ്ടായിരിക്കുന്നു. ഏഴ് വീടുകൾ തകർന്നു, തോണി മറിഞ്ഞു, അപകടമുണ്ടായിരിക്കുന്നു. സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിലാണ് മഴ കൂടുതലായിട്ട് ഇപ്പോൾ പെയ്യുന്നത്. കോഴിക്കോട് മലയോര മേഖലയിലുണ്ടായ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. താമരശ്ശേരി അമ്പായത്തോട് മേഖലയിൽ ഏഴ് വീടുകൾ തകർന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന വീടുകളാണ് തകർന്നത്. കൃഷിഭൂമിയിലും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് പ്രദേശത്ത് ചുഴലിക്കാറ്റുണ്ടത്. ശബ്ദം കേട്ട ഉടനെ ആളുകൾ പുറത്തിറങ്ങിയതോടെ വലിയ അപകടം ഉണ്ടായിട്ടുണ്ട്, അപകടം ഒഴിവായിട്ടുണ്ട്. മഴ കനത്തോടുകൂടി പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരുകയാണ്. കോടാഞ്ചേരി ചെമ്പ് കടവ് പാലത്തിൽ വെള്ളം കയറി, അതുകൊണ്ട് തന്നെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. കരുവൻതുരുത്തി, പെരുവന്മേ പെരുവന്മാട് മേഖലകളിലും മഴ ശക്തമായിട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കൂടാതെ തന്നെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് വരുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് Mananthavady government vocational higher secondary സ്കൂളിൽ നിന്നും കൂവളം കുന്നിലേക്ക് പോകുന്ന റോഡിന് സമീപം കുഴയെ പുഴയരികിലും മുണ്ടക്കയം ജനവാസ മുണ്ടക്കൈയിൽ ജനവാസമില്ലാത്ത മേഖലയിലും മണ്ണിടിച്ചിലുണ്ടായി. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. ബാണാസുരസാഗർ അണക്കെട്ടിലെ ജലനിരപ്പ് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ആണ്. ജലനിരപ്പ് ഏഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് മീറ്റർ ആയാൽ അണക്കെട്ട് റെഡ് റെഡ് അലർട്ട് പ്രഖ്യാപിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട്. കോഴിക്കോടും വയനാട്ടിലുമാണ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടാകുന്നത്. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ ഈ രണ്ട് ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടാതെ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട്. കോഴിക്കോട് മലയോര മേഖലകളിൽ വ്യാപകമായിട്ടുള്ള നാശമുണ്ടായിട്ടുണ്ട് ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന്. ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകൾ അതീവ ജാഗ്രത പാലിക്കണം. ശ്രീകണ്ഠാപുരത്ത് മിന്നൽ ചുഴലി ചുഴലിയിൽ കനത്ത നാശ നാശ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ മിന്നൽ ചുഴലിയിൽ കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. മാടമ്പം മൈക്കിൾഗിരി മേഖലയിൽ ആഞ്ഞടിച്ച മിന്നൽ ചുഴലിയിൽ നിരവധി വീടുകൾ തകർന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മൈക്കിൾഗിരിയിൽ അഞ്ച് വീടുകൾക്ക് കാര്യമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പല മേഖലകളിലും വീടുകളുടെയൊക്കെ മേൽക്കൂര പകർന്ന് പറന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മിന്നൽ ചുഴലി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പലയിടങ്ങളിലും റോഡുകളിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും.